ആണോ അനു സിത്താര?
ആണോ?
അല്ല, ഞാൻ അപ്പൊ അനാർക്കലി വിളിക്കാം.
അണ്ണനെ വിളിക്കുവോ? അനാർക്കലി, അനാർക്കലി എന്ന് വിളിക്കാം.
ഞാൻ ഓട്ടെ.
കൊള്ളാം, ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.
നിങ്ങൾ നോക്കിക്കോ, കളി ഞാനൊന്ന് മാറ്റി കളിക്കാൻ പോവാ.
ഇതില് പോയിരിക്കാം. ഔട്ട് ഓഫ് സ്റ്റേഷനാണ് കേരള.
അതാ അനാർക്കലി.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
അനാർക്കലി അവര് ഔട്ട് ഓഫ് സ്റ്റേഷൻ ആണ്.
ഓടാ പട്ടി, ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം ഒന്നും മാറിയില്ലേ?
ചുമ്മാ പോകുന്ന ഒരു പെണ്ണുമ്പിള്ളയും വെറുതെ വിടരുത് കേട്ടോ.
ഞാൻ ഇത്തിരി ചുണ്ണാമ്പല്ലേ ചോദിച്ചുള്ളൂ.
വിളിക്കാം. അലിൻ ജോസ് പെരേര, അനു സിത്താര വിളിക്കാണ്. ഹലോ, അനു ചേച്ചിയല്ലേ? അനു ചേച്ചിയല്ലേ?
നീ ഏതടാ നായേ?
അലിൻ ജോസ് പെരേരയാ.
അങ്ങനെ ആണ്ടികൾ കാണുമായിരിക്കും.
റിവ്യൂവറാ.
അതിന്
അതിനൊന്നും ഇല്ലേ?
ആ, ചുമ്മാ വിളിച്ചാ. ചേച്ചിയുടെ മറ്റേ രാമന്റെ തോട്ടത്തിൽ പെർഫോമൻസ് കണ്ടായിരുന്നു. അപ്പൊ ചേച്ചിയുടെ നമ്പർ കിട്ടിയപ്പോ ജസ്റ്റ് വിളിച്ചാ.
കുങ്കിൾ ചുമ്മാ ചലിക്കാടെ. പോക്കർത്തനം കാണിച്ച അമ്മച്ചി കാണാൻ ഇടിച്ചിന്റെ കൂമ്പ് കളിക്കളെ.
അനു സിത്താരയാ?
അപ്പൊ ചേച്ചി
ഞാൻ നമ്പർ കൊടുത്തത്.
ആണോ?
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?